പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണകുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം.
ഈ ഒരു കൊച്ചു ശ്ലോകം വായിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്തെന്നാൽ, നമ്മൾ ഇപ്പോൾ വീടുകളിൽ രാമായണം വായിക്കാൻ സാധിക്കുന്നില്ല എന്നാണെങ്കിൽ, അങ്ങനെ പറ്റാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കൊച്ചു ശ്ലോകം എന്നും ദിവസേന ചൊല്ലിയാൽ മതി. കാരണം ഈ ശ്ലോകം എന്ന് പറയുന്നത് രാമായണം വായിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാർത്ഥം നോക്കാം. ഒരിക്കൽ രാമൻ വനത്തിലേക്ക് പോയി മാൻപേടയെ പിന്തുടർന്നു. സീത അപഹരിക്കപ്പെട്ടു, ജഡായു വധിക്കപ്പെട്ടു, സുഗ്രീവനുമായി സംഭാഷണമുണ്ടായി, ബാലി വധിക്കപ്പെട്ടു, സമുദ്രം തരണം ചെയ്തു, ലങ്ക ദഹിപ്പിക്കപ്പെട്ടു. തുടർന്ന് രാവണനും കുംഭകർണനും കൂടി വധിക്കപ്പെട്ടു. അധ്യാത്മരാമായണത്തിൻ്റെ സംഗ്രഹമാണിത്. ഇതാണ് ഈ ഒരു കൊച്ചു ശ്ലോകത്തിൻ്റെ വ്യാഖ്യാർത്ഥം. അപ്പോൾ ഇതിൽ നമ്മുടെ രാമായണത്തിൽ ഉള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കൂടിച്ചേർന്നിട്ടുള്ള ഒരു ശ്ലോകമാണിത്. ഇതിൻ്റെ പാരായണ ഫലം എന്താണെന്നും കൂടെ നമുക്ക് നോക്കാം. അധ്യാത്മരാമായണത്തിൻ്റെ സംക്ഷിപ്തമാണ് ഏകശ്ലോകി രാമായണം. ഇത് നിത്യപാരായണം ചെയ്താൽ നിത്യവും സമ്പൂർണമായ രാമായണം വായിക്കുന്ന ഫലം സിദ്ധിക്കുന്നതാണ്. അപ്പോൾ പാരായണ ഫലവും എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഏകശ്ലോകി രാമായണം എന്നാണ് അറിയപ്പെടുന്നത് പോലും. അപ്പോൾ വായിക്കാൻ പറ്റാത്തവർക്ക് ഇത് ദിവസേന കർക്കിടക മാസത്തിലല്ല എല്ലായ്പ്പോഴും നമ്മളിത് ചൊല്ലിയാൽ രാമായണം വായിച്ചതിന് തുല്യമായിരിക്കും. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ജയ് ശ്രീറാം, ജയ് സീതാറാം, ജയ് ഹനുമാൻ.